ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് മാത്രമല്ല, ഇതിന് തലേദിവസം നമുക്ക് തയ്യാറെടുപ്പുകളൊന്നും വേണ്ട. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇത് നല്ല ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഞാൻ KKയുടെ ഡബിൾ റോസ്റ്റഡ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇനി റോസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. റോസ്റ്റ് ചെയ്യാത്ത റവയിലാണെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. 250 ml കപ്പിന് 2 കപ്പ് റവയാണ് ഞാൻ എടുക്കുന്നത്. തേങ്ങ ചിരണ്ടിയത് 1 കപ്പ്, 2 മുട്ട, അര കപ്പ് ചോറ്. നമ്മൾ എടുത്തിരിക്കുന്ന റവയുടെ പകുതി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ പകുതി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. പകുതി ബാക്കി അരയ്ക്കാൻ നേരം എടുക്കാം. എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ പകുതി ചോറ്, ഇത് കുത്തരിയുടെ ചോറാണ്. ഒരു 3-4 ചുവന്നുള്ളി, രണ്ടാമത് അരയ്ക്കുമ്പോഴും ഇതുപോലെ തന്നെ ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂണിൽ താഴെ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ദോശമാവിൻ്റെ അയവിൽ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. മൊത്തം എത്ര വെള്ളം എടുത്തെന്ന് ഞാൻ അവസാനം പറയാം. ഇതുപോലെ തന്നെ രണ്ടാം തവണയും ഇതുപോലെ തന്നെ ചേർത്ത് അരച്ചെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ ആയതുകൊണ്ട് തന്നെ വെള്ളം ഇതിലേക്ക് പിടിക്കും. അതുകൊണ്ട് വെള്ളം നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുക. അരച്ച് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. 1.5 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചപ്പോൾ ഇത് ഇതുപോലെ ആയി എടുത്തിട്ടുണ്ട്. നമുക്ക് ദോശക്കല്ലിൽ കോരി ഒഴിക്കാൻ പറ്റണം. റവ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടെ കുറുകും. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ അരച്ചെടുക്കാം. ഞാൻ രണ്ടാമത്തേതും അരച്ചെടുത്തിട്ടുണ്ട്. അത് ആദ്യ അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് രണ്ടും കൂടെ അരയ്ക്കാൻ 2.25 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കോരി ഒഴിക്കുമ്പം കുറുകിയെന്ന് തോന്നിയാൽ ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് 1/2 കപ്പ് ചിരകിയ തേങ്ങ അങ്ങനെ തന്നെ ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇത് കഴിക്കുമ്പോൾ ഒരു തേങ്ങ കടിക്കുമ്പോൾ ഒരു രസത്തിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ, നിർബന്ധം. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനകത്ത് മുട്ട വേണമെങ്കിൽ ചേർത്താൽ മതി, താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. അപ്പോൾ ആ ജീരകവും തേങ്ങായും ഇതെല്ലാം കൂടെ ആ ചേർത്തതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് ചുട്ടെടുക്കുമ്പം നന്നായിട്ട് നമുക്കിഷ്ടപ്പെടും. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും, അത്ര നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ തലേദിവസം ഒന്നും റെഡിയാക്കി വെക്കാൻ പറ്റാത്തൊരു ദിവസം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇനി ഇത് ഡിന്നറിനാണേലും കഴിക്കാൻ പറ്റും. നമുക്കിത് ഇപ്പോൾ തന്നെ ചുടാൻ തുടങ്ങാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല ഞാൻ. സമയമുണ്ടെങ്കിൽ 10 മിനിറ്റ് വെച്ചാൽ നല്ലതാണ്. ഞാനിപ്പോൾ തന്നെ എടുക്കുകയാണ്. ഇത് ചൂടാനായിട്ട് ഒരു ദോശത്തവ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അല്പം ഓയിൽ പുരട്ടി കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും മതി. ഇനി ഇതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പതിയെ ഒന്ന് തവി വെച്ചൊന്ന് പരത്തണ്ട, ഒന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. നമുക്ക് അടപ്പ് തുറന്ന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടപ്പിട്ട് കാണിക്കാം. മറിച്ചിടുന്നതിന് മുമ്പ് ഒരല്പം എണ്ണ തൂവി കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, എടുക്കാം. രണ്ടാമത്തേത് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കതിൻ്റെ മൂടി തുറന്ന് നോക്കാം. അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതേക്ക് നമുക്ക് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കാം.
നെയ്യുണ്ടെങ്കിൽ നെയ്യ് പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് പുരട്ടുന്നത്. ഇനി എണ്ണ പുരട്ടി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ആ ചുവന്നുള്ളിയും ജീരകവും തേങ്ങായും എല്ലാം കൂടെ ചേർന്നിട്ട് അതാ മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് നമുക്കെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ ചുട്ടെടുക്കാം. ഞാൻ ബാക്കിയുള്ള മാവ് മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ഈ അളവിൽ എനിക്ക് 15 എണ്ണമാണ് ചുട്ടെടുക്കാൻ പറ്റിയത്. നല്ല മൊരുമൊരാ മൊരിഞ്ഞ നമ്മുടെ RavaAppam കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് കറിയുടെ കൂടെയോ കറി ഇല്ലാതെയോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കറി കൂട്ടി കഴിക്കാനാണ് ബീഫ് കറി, ചിക്കൻ സ്റ്റൂവോ വെജ് കുറുമയോ ഗ്രീൻ പീസ് കറിയോ ഒക്കെ പറ്റും. ഏത് കറിയാണേലും ഇതിൻ്റെ കൂടെ ചേരും, കുഴപ്പമില്ല. റെസിപ്പി ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണേ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.